നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ നാളെ നടക്കുന്ന മത്സരത്തിൽ വമ്പന്മാരായ Brazil ഇന്റെ എതിരാളികൾ കൊളംബിയയാണ്. കൃത്യമായി പറഞ്ഞാൽ നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കണമെങ്കിൽ Brazil ഇന് ഈ ഒരു മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. അതേസമയം വലിയ ഒരു അപരാജിത കുതിപ്പ് നടത്തിക്കൊണ്ടാണ് കൊളംബിയ ഈ ഒരു മത്സരത്തിന് ഇപ്പോൾ കടന്നു വരുന്നത്. കൊളംബിയക്ക് വേണ്ടി മിന്നുന്ന പ്രകടനമാണ് അവരുടെ സൂപ്പർ താരമായ ജെയിംസ് റോഡ്രിഗസ് നടത്തുന്നത്. നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബായ സാവോ പോളോയുടെ താരമാണ് അദ്ദേഹം. സാവോ പോളോയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ പരിശീലിപ്പിച്ചിട്ടുള്ള പരിശീലകനാണ് ബ്രസീലിയൻ കോച്ചായ Dorival Junior. ജെയിംസ് റോഡ്രിഗസിനെ കുറിച്ച് Dorival Junior ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ തനിക്ക് നന്നായി അറിയാം എന്നാണ് ബ്രസീലിയൻ പരിശീലകന്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സാവോ പോളോ പ്രധാനപ്പെട്ട കോമ്പറ്റീഷനുകളിൽ സെമിയും ഫൈനലും കളിക്കുന്ന സമയത്താണ് ജെയിംസ് അവിടേക്ക് വരുന്നത്. അത്ര നല്ല രീതിയിൽ അവിടെ ഇഴകിച്ചേരാൻ അദ്ദേഹത്തിന് അപ്പോൾ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു ടോപ്പ് ലെവൽ താരമാണ്. കൊളംബിയൻ ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ എപ്പോഴും അദ്ദേഹം മികച്ച പ്രകടനം നടത്താറുണ്ട്. ചില താരങ്ങൾ ക്ലബിൽ മികച്ച പ്രകടനം നടത്തുകയും ദേശീയ ടീമിൽ തിളങ്ങാതിരിക്കുകയും ചെയ്യും. ചില താരങ്ങൾ ദേശീയ ടീമിൽ മികച്ച പ്രകടനം നടത്തുകയും ക്ലബിൽ തിളങ്ങാതിരിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു താരമാണ് ജെയിംസ് റോഡ്രിഗസ് എന്നത് ഒരു സത്യമാണ്. അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ഒരു ടീമിനകത്താണ് അദ്ദേഹം ഉള്ളത്. അത് ദേശീയ ടീമിൽ അദ്ദേഹത്തെ കൂടുതൽ പ്രധാനപ്പെട്ടവനാക്കുന്നു. ഇതാണ് Brazil പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ട് മത്സരങ്ങളും വിജയിക്കാൻ കൊളംബിയക്ക് കഴിഞ്ഞിരുന്നു. അതേസമയം Brazil ആദ്യ മത്സരത്തിൽ ഗോൾ രഹിത സമനില വഴങ്ങി. പക്ഷെ രണ്ടാമത്തെ മത്സരത്തിൽ പരാഗ്വയ്ക്കെതിരെ മികച്ച ഒരു വിജയം Brazil സ്വന്തമാക്കി എന്നുള്ളതാണ്. നാളെ പുലർച്ചെ നടക്കുന്ന മത്സരത്തിൽ ജെയിംസ് റോഡ്രിഗസ് Brazil ഇന് വലിയ വെല്ലുവിളി ഉയർത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.